നമസ്കാരം, ഞാൻ Dr Marina Varghese ആണ്. എറണാകുളം മെഡിക്കൽ സെന്ററിൽ ഒബ്സ്റ്റട്രീഷ്യൻ ആൻഡ് ഗൈനക്കോളജിസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കപ്പിനെ പറ്റി. വളരെയധികം പേര് യൂസ് ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും കുറേയധികം പ്രോബ്ലംസും ഇതുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രോബ്ലംസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത് ഈ ഒരു ടോക്ക് ചെയ്യുന്നത്. So most important thing is that നമ്മളിത് വളരെ ഹൈജീനിക് ആയിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. ഒരു കപ്പ് വാങ്ങിയാൽ നമുക്കൊരു 10 വർഷത്തോളം ഈസി ആയിട്ട് യൂസ് ചെയ്യാം, പ്രൊവൈഡഡ് it is നല്ല രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്യുക. സാധാരണ ഞങ്ങൾ പേഷ്യൻ്റ് ഇൻഫെക്ഷൻ ആയിട്ടൊക്കെ വരുമ്പോൾ ഞങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് നിങ്ങളിത് സ്റ്റെറിലൈസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ പറയും, ഞങ്ങൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് റീയൂസ് ചെയ്യും. അങ്ങനെയല്ല ഇത് സ്റ്റെറിലൈസ് ചെയ്യേണ്ടത്. ഇത് 5-ഓ 10 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെട്ടി തിളയ്ക്കണം. എന്നാൽ മാത്രമാണ് ഇതിനകത്തുള്ള ബാക്ടീരിയ, അതിന് പാത്തോജൻസ് എല്ലാം ഡെഡ് ആവുള്ളൂ. അപ്പോൾ because ബ്ലഡിലാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയ ഒക്കെ വളരാൻ ചാൻസസ് ഉള്ള മീഡിയം. അപ്പോൾ അത് കംപ്ലീറ്റ് ക്ലിയർ ആണെങ്കിൽ ആദ്യം ഇത് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം 5-ഓ 10 മിനിറ്റ് മിനിമം നന്നായിട്ട് ബോയിൽ ചെയ്ത് വെട്ടിത്തിളച്ച് അത് ആറിയ ശേഷമാണ് അത് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ menstrual cup steriliser എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഇതിൻ്റെ അത്രയും ഇഫക്റ്റീവ് ആയിരിക്കില്ല. പിന്നെ ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാം? ഇത് ബേസിക്കലി ഇതാണ് കപ്പ് എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് പല രീതിയിൽ ഇത് ഒന്ന് ഇതിനെ ഇങ്ങനെ സി ഷേപ്ഡ് ആയിട്ട് ഇതിപ്പോൾ ഒരു ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സി ഷേപ്ഡ് ആവാം, അല്ലെങ്കിൽ ഇതൊരു യു ഷേപ്ഡ് ആവാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനാണ് പഞ്ച്ഡ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കുറവ് ഡയമീറ്റർ ഉള്ളത് ഈ പഞ്ച്ഡ് ഔട്ട് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വെജൈന ആണെങ്കിൽ നമ്മളിത് ഇങ്ങനെ പഞ്ച്ഡ് ഔട്ട് ആയിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി കഴിയുമ്പോൾ ചെന്ന് കഴിയുമ്പോൾ ഇത് തന്നെത്താനെ ഇത് കണ്ടോ തന്നെ പഴയ ആ ഒരു പൊസിഷനിൽ വരും. അപ്പോൾ ഇത് യൂട്രസ് ആണ്, ഇത് സെർവിക്സ് ആണ്. സെർവിക്സിൽ ഇങ്ങനെ ഇരിക്കണം. ശരിക്കും ഇത് ലീക്ക് ചെയ്യാതെയൊക്കെ ഇരിക്കണമെങ്കിൽ ഇത് നല്ല ടൈറ്റായിട്ട് ഈ വാക്യൂം മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഇത് എടുക്കുന്നതിനെ പറ്റി പലർക്കും സംശയമുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഒത്തിരി പേര് വരാറുണ്ട്, ഡോക്ടറെ ഇത് സ്റ്റക്കായിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് വരാറുണ്ട്. സോ അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റെമ്മേൽ പിടിച്ച് നമ്മൾ ഒരിക്കലും പിടിച്ച് വലിക്കരുത്, അങ്ങനെയല്ല അത് എടുക്കേണ്ടത്. സ്റ്റെമ്മ് നമ്മൾ അത് എവിടെയാണെന്ന് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വിരൽ വെച്ചിട്ട് ഈ നടുക്കത്തെ ഫിംഗർ വെച്ചിട്ട് ഈ ജസ്റ്റ് ഇതൊന്ന് ഈ ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ ഈ വാക്യൂം ബ്രേക്ക് ആവും. വാക്യൂം ബ്രേക്ക് ആയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്താൽ ഈസി ആയിട്ട് പോരും. അപ്പോൾ ഇത് എടുക്കുമ്പോഴും നമ്മളൊരു ക്ലോസറ്റിൻ്റെ അവിടെ ഇരുന്ന് എടുക്കാമെങ്കിൽ ഈ ബ്ലഡൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സ്പില്ല് ചെയ്താൽ നമ്മുടെ ക്ലോസറ്റിനകത്തോട്ട് തന്നെ ആ ബ്ലഡ് പോകും, അല്ലെങ്കിൽ ഒരു ക്രൈം സീൻ നടന്ന പോലെ ആയി പോകും നമ്മുടെ ബാത്റൂം. അപ്പോൾ what you can do is, അപ്പോൾ ഇങ്ങനെയാണത് എടുക്കേണ്ടത്. പിന്നെയുള്ള കാര്യം, ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇതിൻ്റെ ഒരു ഫാഡാണല്ലോ. ഇപ്പോൾ എല്ലാവരും കപ്പ് യൂസ് ചെയ്യുന്നു എന്ന ആ ഒരു ഇതിലായതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ്, എന്നോട് അഭിപ്രായം ചോദിച്ചാൽ സെക്ഷുവലി ആക്റ്റീവ് ആയിട്ടുള്ളവർ ഇത് ചെയ്തോട്ടെ അന്നേ ഞാൻ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ തീരെ കൊച്ചു പിള്ളേരോടൊന്നും ഞാൻ പണ്ട് menstrual cup അഡ്വൈസ് ചെയ്യാറില്ല. ഇന്നത്തെ കാലത്തും നമ്മുടെ നാട്ടിൽ വേർജിൻസ് വേണം കല്യാണം കഴിക്കുമ്പോൾ എന്നൊക്കെയുള്ള അഭിപ്രായമുള്ളവർ, ഈ ഹൈമൻ എന്ന് പറഞ്ഞത് വളരെ തിന്നായിട്ടൊരു മെംബ്രെയിനാണ്. ഇത് തള്ളിക്കയറ്റിയാലും ഹൈമൻ ലോസ്റ്റ് ആവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇച്ചിരി ഒന്ന് കെയർഫുൾ ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതാണ് മെൻസ്ട്രൽ കപ്പിനെ പറ്റി പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ എത്രയും വേഗം വന്ന് ട്രീറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ ഈ കപ്പ് വാക്യൂമത്തിലിരിക്കുമ്പോൾ ഇതേ പിടിച്ച് ഇങ്ങനെ താഴോട്ട് വലിക്കാതിരിക്കാൻ നോക്കുക. Because നമ്മൾ വലിക്കുമ്പോൾ യൂട്രസും കൂടെ ചേർത്താണ് ഇങ്ങോട്ട് വലിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഓർക്കാനുള്ളത് ഈ പറഞ്ഞ പോലെ വാക്യൂം ബ്രേക്ക് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് സ്ലോ ആയിട്ട് എടുക്കുക. ഇത്രയാണ് എനിക്ക് മെൻസ്ട്രൽ കപ്പിനെ പറ്റി പറയാനുള്ളത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരമായിട്ട് അടുത്ത എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.